Tamil Nadu Tenkasi പുളിയൻകുടിക്ക് സമീപം കാറും ട്രക്കും കൂട്ടിയിടിച്ച 6 പേർ മരണപ്പെട്ടു. ഇന്ന് പുലർച്ചയോടെയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? മരിച്ചവരൊക്കെ അവരുടെ സ്വദേശം എവിടെയാണ്?
ഇതില് Tenkasi സ്വദേശികളായ കാർത്തിക്, വേൽ മനോജ്, പുളിയൻകുടി സ്വദേശികളായ പോത്തിരാജ്, സുബ്രഹ്മണ്യൻ, മനോജ് സുബ്രഹ്മണ്യൻ എന്നിവരാണ് മരിച്ചത്. ഇതിലൊരാളുടെ പേര് കൂടി നമുക്കിനി കിട്ടാനുണ്ട്. അപ്പൊ ഇവര് ഇന്ന് പുലർച്ചെ 4:30 ഇവർ തിരുനെൽവേലിയിലെ ഒരു ആശുപത്രിയിൽ സുഹൃത്തിനെ ചികിത്സയുടെ ആവശ്യത്തിന് പോയി മടങ്ങുമ്പോൾ ഈ പുളിയൻകുടി പുന്നയപുരത്ത് വെച്ച് ഇവര് സഞ്ചരിച്ച ട്രക്കും സിമന്റ് ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 6 പേരും കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് പോലീസ് എത്തിയവരെ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും ഇവരെ വാഹനത്തിന് ഇടയിലേക്ക് ഇത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആരെയും പുറത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുമായിരുന്നു. വെട്ടിപ്പൊളിച്ചെടുത്തപ്പോഴേക്കും ഇവർ 6 പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ 6 പേർക്കും ജീവനില്ല. ഇതിൽ പലരുടെയും മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലുമൊക്കെയായിരുന്നു. അത്ര വലിയൊരു അപകടമാണ് ഇന്ന് പുലർച്ചെ നടന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി തിരുനെൽവേലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ശരി. തെങ്കാശിക്ക് സമീപം അപകടമുണ്ടായിരിക്കുന്നു. 6 പേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആശുപത്രിയിൽ പോയ ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. ദാരുണമായൊരു സംഭവമാണ് ഇന്ന് പുലർച്ചെ നടന്നിരിക്കുന്നത്. വിവരങ്ങളാണ് രാജ്കുമാർ നൽകിയത്.